എന്തായാലും ജാൻമണി വന്നത് തന്നെ അർജുനെ ഒന്ന് ഡീഗ്രേഡ് ചെയ്യണമെന്ന ഉദ്ദേശത്തോടെയാണോ എന്ന് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് കിച്ചണിൽ വെച്ചിട്ട് ജാൻമണി ഒരു വളരെ ഫണ്ണി ആയിട്ടൊരു കാര്യം പറഞ്ഞു. അതായത് ജാൻമണി എവിക്റ്റായി പോയപ്പോൾ സിജോ അകത്ത് കയറി, അതുപോലെ തന്നെ സിജോ ഇപ്പൊ എവിക്റ്റായി പോയപ്പോൾ ജാൻമണി രണ്ടാമത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി എന്ന്, that's so funny എന്ന് കൂടെ പറഞ്ഞു. ഇത് കേട്ട് നിന്ന അർജുൻ പറഞ്ഞു, അത് ഫണ്ണിയാണോ, അത് ട്രാജഡി അല്ലേ എന്ന്. അതായത് അർജുൻ അവിടെ ഉദ്ദേശിച്ചത് സിജോ എവിക്റ്റായി പോയത് ഒരു ഫണ്ണി കാര്യമല്ല, അതായത് സിജോ പുറത്തു പോയപ്പോൾ അർജുന്റെ കരച്ചിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ജാൻമണിയെ ചൊടിപ്പിച്ചു. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, നീയാണോ ഫ്രണ്ട്ഷിപ്പിനൊക്കെ വില കൊടുക്കുന്ന ആള് എന്നുള്ള ഒരു രീതിയിൽ ജാൻമണി സംസാരിച്ചു. ഈ സമയത്ത് ശ്രീതു അവിടെയുണ്ട്. ശ്രീതു അത് നോട്ട് ചെയ്തു. ശ്രീതു അർജുനോട് ചോദിച്ചു, അർജുനെ നിനക്ക് ജാൻമണീനെ മുമ്പ് അറിയുമോ എന്ന്. അപ്പോൾ അർജുൻ പറഞ്ഞു, ആ അറിയാലോ, വലിയ ഫ്രണ്ട്സ് ഒന്നല്ല, അറിയാം, ജസ്റ്റ് അറിയാം, അങ്ങനെ പറഞ്ഞു. എന്നാൽ അർജുന്റെ ആ ഒരു ആൻസറിൽ സാറ്റിസ്ഫൈഡ് ആകാതെ ശ്രീതു വീണ്ടും കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, പുറത്ത് വെച്ച് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തപ്പാന കാര്യങ്ങൾ, അതായത് തെറ്റായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്താണ് ജാൻമണി ഇങ്ങനെ ഒരു വിയേർഡായിട്ട് പെരുമാറുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ശ്രീതു ഇങ്ങനെ ചോദിക്കുന്നത്. ജാൻമണി ഇപ്പോൾ രണ്ടാമത് കയറിയതിൽ പിന്നെ കുറച്ച് വിയേർഡായിട്ടാണ് പെരുമാറുന്നത്, പ്രത്യേകിച്ച് അർജുനോട്. പ്രത്യേകിച്ച് ഇവരിപ്പോൾ ശ്രീതുവും അർജുനും ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ വെറുതെ അവരുടെ മുന്നിൽ കൂടെ പോവും, എന്നിട്ട് വെറുതെ ഒരു ആക്കി പോലെ ചിരിക്കും. അപ്പോൾ ശ്രീതു അത് നോട്ട് ചെയ്യുന്നുണ്ട്. ജാൻമണി അങ്ങനെ ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശ്രീതു നേരെ ജാൻമണിയുടെ മുഖത്ത് നോക്കും, അത് കഴിഞ്ഞ് അർജുൻ്റെ മുഖത്ത് നോക്കും. അതായത് ഇവരുടെ തമ്മിലുള്ള ബന്ധത്തിന്റെ ക്ലാരിറ്റി എന്താണ് എന്ന് ശ്രീതുവിനറിയണം. അത് കഴിഞ്ഞ് അടുക്കളയുടെ സൈഡിൽ ഇവിടെ ഇരിക്കുമ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അർജുൻ്റെ ചിരിയൊക്കെ എന്തോ പോലെ എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എൻ്റെ ചിരി പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് സംഭവം ആ സംസാരം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, അതല്ല, എനിക്ക് എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്, ചിലപ്പോൾ എനിക്ക് ഓവർ തിങ്കിങ് ഉള്ളത് കൊണ്ടായിരിക്കാം, നീ എന്തോ മറയ്ക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്, നീ പഴയതെന്തോ ആലോചിച്ചിരിക്കുകയാണ്, എന്തൊക്കെയോ നിന്റെ മനസ്സിലുണ്ട്, അങ്ങനെയൊക്കെ ശ്രീതു പറയുന്നുണ്ട്. എന്നാൽ അർജുൻ നൈസായി ആ ടോപ്പിക്ക് മാറ്റി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത്. അതിനിടയ്ക്ക് അർജുൻ പറയുന്നുണ്ട്, ജാൻമണിയും ഞാനും തമ്മിൽ അത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു വട്ടാണ് ഫോൺ വിളിച്ചിട്ടുള്ളത്, അപ്പോൾ എനിക്കൊരു വർക്കൊക്കെ പിടിച്ചു തരാം അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു എന്ന്. കൂടാതെ അർജുൻ പറയുന്നുണ്ട്, വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ കാണിക്കാനെങ്കിലും എന്ന്. അതും ശ്രീതുവിന് അത്ര ഇഷ്ടമായില്ല. ശ്രീതു പറഞ്ഞു, എന്ത് കാണിക്കാനെന്ന്. അങ്ങനെ ആകെ കൂടി ഇതിവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഫേസിൽ ജാൻമണി ഇങ്ങനെ ഓരോ ആക്ഷൻസ് കാണിക്കുമ്പോൾ ഒരു ഭയമോ അല്ലെങ്കിൽ എന്തോ ഒളിപ്പിക്കുന്നത് പോലുള്ള ഒരു വികാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എക്സ്പ്രഷൻ അർജുന്റെ മുഖത്ത് വരുന്നുണ്ട്. അർജുനുമായി ഇത്രയും നാൾ വളരെ ക്ലോസ് ആയി നടന്നിട്ടുള്ള ഒരാളാണ് ശ്രീതു. ശ്രീതുവിന് അത് ഒബ്വിയസ്ലി മനസ്സിലാവും. അങ്ങനെ ശ്രീതുവും ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലേക്ക് എത്തുകയാണ്.